എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പരിഹാരം നിർദ്ദേശിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ സന്ധിയില്ലാത്ത സമരങ്ങളിലൂടെയല്ല ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണേണ്ടതെന്ന് മാർ പുത്തൂർ അതിരൂപത ആസ്ഥാനം കയ്യേറിയവരെ ഓർമ്മിപ്പിച്ചു പ്രശ്നപരിഹാരത്തിനുള്ള പരിശ്രമങ്ങളും അധികാരികളോടുള്ള അനുസരണവും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക ഇടപെടലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതെന്ന് മാർ പുത്തൂർ വ്യക്തമാക്കി അതിരൂപത ആസ്ഥാനത്ത് തുടരുന്ന വൈദികരും അൽമായരും അവിടെ നിന്ന് എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഭ്യർത്ഥിച്ചു അതിരൂപതയിൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉറപ്പ് നൽകിയെന്ന് മാർ ബോസ്കോ പുത്തൂർ അറിയിച്ചു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ പ്രസ്താവന ഇങ്ങനെ ഈശോയിൽ പ്രിയപ്പെട്ട അച്ഛന്മാരെ സന്യസ്തരെ അൽമായ സഹോദരങ്ങളെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളേയും സ്ഥാപനങ്ങളെയും സന്യാസ സമൂഹങ്ങളെയും ഏകോപിപ്പിക്കുകയും അജപാലനപരമായ ആവശ്യങ്ങൾ നിയമാനുസൃതം കൊടുക്കുകയും ചെയ്യുന്ന സഭാഭരണ കേന്ദ്രമാണല്ലോ നമ്മുടെ അതിരൂപത ആസ്ഥാന മന്ദിരം സമീപകാലത്തുണ്ടായ ചില പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ അതിരൂപതാ കൂരിയയുടെ സേവനം തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ അതിരൂപത നേരിടുന്ന വെല്ലുവിളികൾ എങ്ങനെ പരിഹരിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി നടന്ന ആലോചനാ സമിതി യോഗം വിശദമായി പരിശോധിച്ചു ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനത്തിൽ ഏർപ്പെട്ടിരുന്ന മേജർ ആർച്ച് ബിഷപ്പുമായി ആലോചനാ സമിതി അംഗങ്ങളും ഞാനും ഫോണിൽ സംസാരിച്ചു ആഗോള സിനഡിൽ സംബന്ധിക്കാൻ ഉടൻ തന്നെ റോമിലേക്ക് പോവുകയാണെന്നും തത് അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യം മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ അറിയിച്ചു ആലോചനാ സമിതി അംഗങ്ങൾ തയ്യാറാക്കിയ ഒരു അടിയന്തര അപേക്ഷ മേജർ ആർച്ച് ബിഷപ്പിനും സിനഡ് അംഗങ്ങളായ എല്ലാ പിതാക്കന്മാർക്കും ഞാൻ അയച്ചു ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളുടെ നടുവിൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കുന്നത് പ്രായോഗികമായി അസാധ്യമാകുമെന്ന് കൂര്യയിൽ സേവനം ചെയ്യുന്ന വൈദികർ എന്നെയും ആലോചന സമിതിയെയും അറിയിച്ചു ഏത് സാഹചര്യത്തിലും അതിരൂപത കേന്ദ്രത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ അറിയിച്ചു വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്തേക്ക് വലിയ ഗണങ്ങളായി വരികയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചനാ സമിതി വിലയിരുത്തി സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വലിയൊരു വിഭാഗം വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്ത് എത്തുമെന്ന് വ്യക്തമായ സൂചന ലഭിച്ച സാഹചര്യത്തിൽ അംഗങ്ങളും തുടർന്ന് ഞാനും അതിരൂപതാ കേന്ദ്രത്തിൽ നിന്ന് മാറി താമസിച്ചു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരൂപതാ ആസ്ഥാനത്ത് എത്തിയവരിൽ ഒരു വിഭാഗം വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി അവിടെ തന്നെ തുടരുന്നത് മൂലം അതിരൂപതാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായി കേന്ദ്രത്തിൽ എത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് സന്ധിയില്ലാത്ത സമരങ്ങളിലൂടെയല്ല സഭാ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് നാം പരിഹാരം കാണേണ്ടത് പ്രശ്നപരിഹാരത്തിനുള്ള പരിശ്രമങ്ങളും അധികാരികളോടുള്ള അനുസരണവും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക ഇടപെടലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് അതിരൂപത ആസ്ഥാനത്ത് തുടരുന്ന വൈദികരും അൽമാരും അവിടെ നിന്ന് എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുന്നു അനുവാദമില്ലാത്ത യോഗങ്ങൾക്കും പ്രകടനങ്ങൾക്കും അതിരൂപത ആസ്ഥാനം വേദിയാക്കരുതെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ അറിയിച്ചു അതേസമയം എറണാകുളം ആർച്ച് ബിഷപ്പ് ഹൌസ് കയ്യേറിയ വിമത വിഭാഗം തടങ്കലിലാക്കിയിരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി അതിരൂപതയുടെ ഭരണനിർവഹണം നടത്തുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പ്രോട്ടോ സിഞ്ചല്ലൂസായ ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ സിഞ്ചല്ലൂസായ മോൺസിഞ്ഞോർ ആന്റണി പെരുമായൻ പ്രൊക്യുറേറ്ററായ ഫാദർ പോൾ മാടശ്ശേരി ചാൻസലർ ഫാദർ മാർട്ടിൻ കല്ലിങ്കൽ എന്നിവരെ അന്യായ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിശ്വാസികളായ ജിമ്മി ജോസഫ് പുത്തിരിക്കൽ ജോസ് എ കെ പോൾസൺ എന്നിവർ കമ്മീഷണർക്ക് പരാതി നല്കിയത്